എന്തുകൊണ്ട് nilambur mswaraj എന്ന വ്യക്തി തോറ്റു എന്നുള്ള ഒരു ചോദ്യം അത് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലും നമ്മുടെ ഇടയിലുള്ള പല അറിയപ്പെടുന്ന നേതാക്കന്മാരും പല അഭിപ്രായങ്ങളിലൂടെയും പല ചർച്ചകളിലൂടെയും പറഞ്ഞു പോയതാണ്. പക്ഷേ അവർ പറയുന്നതിൽ ഒരു ഭാഗക്കാർ പറയുന്നത് മുഴുവനും വർഗീയതയും അതുപോലെ തന്നെ മതസ്പർദ്ധയും ചേർന്ന ഒരു സംഭവമാണ്. മറ്റ് ചിലർ പറയുന്നത് അവരുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ട് പറയുന്നത്. കോമൺ ആയിട്ടുള്ള ജനങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്, ഇതൊരു ഭരണവിരുദ്ധ വികാരം തന്നെയാണ് എന്നുള്ളതാണ്. നിലമ്പൂരിൽ നടത്തിയ പിന്നീടുള്ള സർവേകളിൽ മനസ്സിലാക്കാൻ സാധിച്ച ഒരു സംഭവം ഇതാണ്. ഈ ഒരു തെരഞ്ഞെടുപ്പിൽ mswaraj എന്ന വ്യക്തി, അദ്ദേഹത്തിനെ കുറിച്ച് ജനങ്ങൾക്ക് പറയാനുള്ളത് വ്യക്തിപരമായിട്ട് നല്ലൊരു നിലപാടുള്ള മനുഷ്യനാണ്, നല്ല അറിവും അതുപോലെ തന്നെ നല്ല യുക്തിയും നല്ല വിവേകവും എല്ലാ കാര്യപ്രാപ്തിയുമുള്ള ഒരു നേതാവാണ് mswaraj. വ്യക്തിപരമായിട്ട് അയാളിൽ ഒരു വിയോജിപ്പും ഈ പറയുന്ന പ്രതിപക്ഷത്തിനോ ഈ പറയുന്ന ഭരണപക്ഷത്തിനോ അതുപോലെ തന്നെ കോമൺ ആയിട്ടുള്ള ജനങ്ങൾക്കോ പറയാനില്ല എന്നുള്ളതാണ്. വ്യക്തിപരമായിട്ട് അയാൾ 100-ൽ 100 മാർക്ക് നേടിയ ഒരു വ്യക്തി തന്നെയാണ്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് നമ്മുടെ ഇന്ത്യ പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധത്തിനെ കുറിച്ച് പറഞ്ഞ അഭിപ്രായങ്ങളും ഫലസ്തീൻ ഇസ്രയേലുമായിട്ടുള്ള യുദ്ധത്തിൽ പറഞ്ഞ അഭിപ്രായങ്ങളും അങ്ങനെ നിരവധി നമ്മുടെ സമൂഹത്തിൻ്റെ ഇടയിൽ നടക്കുന്ന ഓരോ വിഷയങ്ങളും RSS Sangh Parivar ഉണ്ടാക്കി വെക്കുന്ന വർഗീയതയെക്കുറിച്ച് അദ്ദേഹം പറയുന്ന അഭിപ്രായങ്ങളും എല്ലാം അദ്ദേഹത്തിൻ്റെ എന്താണ് യുക്തിയിൽ ചേർന്ന അതുപോലെ തന്നെ ജനങ്ങൾക്കത് ഏറ്റെടുക്കാൻ സാധിക്കുന്ന ഒരു രീതിയിലുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ആ ഒരു പറഞ്ഞു പോയിരിക്കുന്ന അഭിപ്രായങ്ങൾ. കാര്യം അവരുടെ പാർട്ടിയിലുള്ള മറ്റ് നേതാക്കന്മാരുടെ അഭിപ്രായങ്ങൾ വെച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ നോക്കും അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് എത്രത്തോളം വില കൽപ്പിക്കാൻ സാധിക്കുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഒരു വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിനോട് ഒരു വിയോജിപ്പും ആളുകൾക്ക് ഇല്ലാത്തത്. പിന്നീട് എന്തുകൊണ്ട് nilambur തോറ്റു എന്ന് പറഞ്ഞാൽ ഒറ്റ കാരണമേ ഉള്ളൂ. അവിടെയുള്ള ഇപ്പോൾ ജനങ്ങൾ പറയുന്ന കാരണങ്ങൾ മാത്രമേ ഉള്ളൂ, ഭരണവിരുദ്ധ വികാരം. 8 കൊല്ലമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് ഇടതുപക്ഷം നടത്തി വരുന്ന ഭരണം, അതിൽ ആദ്യത്തെ 5 കൊല്ലം നമുക്ക് നോക്കണ്ട, കുറേ പ്രളയവും വൈറസും അങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ കടന്നുപോയി. പിന്നീടുള്ള 5 വർഷം കിട്ടിയ അവർ ഇല്ലായ്മ ചെയ്യുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഉദാഹരണം അവിടെ തുറന്നു കാട്ടിയ PV Anwar തന്നെയാണ് എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭരണവിരുദ്ധതയുടെ എക്സ്ട്രീം ലെവലിലാണ് ഈ പറയുന്ന ഭരണ സർക്കാർ nilambur സഹിതം മലപ്പുറം കേന്ദ്രീകരിച്ച് നടത്തിയതും എന്നുള്ളതാണ് സത്യാവസ്ഥ. മുഖ്യമന്ത്രി പിണറായി വിജയൻ തലസ്ഥാനത്ത് ചെന്നിരുന്നു കൊണ്ട് ദ ഹിന്ദുവിൽ പറഞ്ഞ ഒരു കാര്യം അത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ്. മലപ്പുറത്തെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറഞ്ഞത് അവിടെ പണം പിരിച്ചുകൊണ്ട് തീവ്രവാദ പ്രവർത്തനം നടത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മേഖലയിൽ ഒരു തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അത് എത്രത്തോളം ജനങ്ങൾ നോക്കി കാണുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതുമാത്രമല്ല, മലപ്പുറത്തും ഈ പറയുന്ന നിലമ്പൂർ കേന്ദ്രീകരിച്ച് മാത്രം നടന്നു പോയിട്ടുള്ള കാര്യങ്ങൾ, സ്വർണ്ണക്കടത്താണെങ്കിലും മറ്റ് കസ്റ്റഡി കൊലപാതകങ്ങളാണെങ്കിലും സുജിത് ദാസിൻ്റെ കാര്യങ്ങളാണെങ്കിലും ADGP MR Ajith കുമാറിൻ്റെ കാര്യങ്ങളാണെങ്കിലും P Sasi political സെക്രട്ടറിയുടെ കാര്യങ്ങളാണെങ്കിലും എല്ലാ കാര്യങ്ങളും ജനങ്ങൾ നല്ല രീതിയിൽ വീക്ഷിച്ച് തന്നെയാണ് എം സ്വരാജിനെ പോലുള്ള ഒരു വ്യക്തിയെ തോൽപ്പിച്ചത് എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇവിടെ വേറൊരു ചർച്ചയ്ക്കും ഒരു പ്രസക്തമായിട്ടുള്ളൊരു കാര്യമില്ല എന്നുള്ളതാണ് ഭരണ സർക്കാർ പറയുന്നത്. ഇപ്പോൾ ഇരിക്കുന്ന എം സ്വരാജ് പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി പറയുന്നത് അവിടെ വർഗീയ ചീട്ട് ഇറക്കി എന്നുള്ളതാണ്. എന്താണ് വർഗീയ ചീട്ട് എന്നുള്ളത് അവർക്ക് പോലും അറിയാത്തൊരു കാര്യമാണ്. ഇത് വയനാട് പ്രിയങ്ക ഗാന്ധി ജയിച്ചപ്പോഴും ഇത് തന്നെയാണ് പറഞ്ഞത്. അവിടെ വർഗീയ ചീട്ട് ഇറക്കിയത് തന്നെയാണ്, അവിടെ ജമാഅത്ത് ഇസ്ലാമിയാണ്, SDP ആണ്, PDP ആണ് പ്രശ്നം എന്നുള്ള കാര്യങ്ങളാണ് അവിടെയും പറഞ്ഞു വെച്ചത്. ഇത് തന്നെയാണ് നമ്മുടെ ഏതാണ് ഷാഫി പറമ്പിൽ വിജയിച്ചപ്പോഴും പറഞ്ഞു വന്നത്. ഷാഫി പറമ്പിൽ ശൈലജ ടീച്ചറിനെതിരെ വിജയിച്ചപ്പോഴും അവിടെ വർഗീയ ചീട്ടാണ് നടന്നത്, അവിടെ ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് നേടിയാണ്. ഇത് ഇടതുപക്ഷത്തിൻ്റെ, ഇത് CPM എന്ന് പറയുന്ന പാർട്ടിയുടെ LDF ഗവൺമെൻറ്റിൻ്റെ ഒരു തുറുപ്പ് ചീട്ടായിട്ട് തന്നെയാണ് ഇവർ വെച്ചിരിക്കുന്നത്. എവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നോ അവിടെയെല്ലാം വർഗീയ ചീട്ടാണ്, അല്ലെങ്കിൽ വർഗീയതയാണ് അവിടെ നടക്കുന്നത്, തീവ്രവാദ പ്രവർത്തനങ്ങളിലൂടെയാണ് വിജയിച്ചു വരുന്നത് എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞു പോകുന്നത്. ഇത് തന്നെയാണ് ഇപ്പോൾ <clears throat> നിലമ്പൂരും പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ അവർ തടി തപ്പുന്നു, അല്ലെങ്കിൽ ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി പറയുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് സാധാരണക്കാരായിട്ടുള്ള ഇപ്പം LDFൻ്റെ തന്നെ അകത്തുള്ള പ്രവർത്തകരുണ്ട്, ആ പ്രവർത്തകർ പോലും ആ അഭിപ്രായത്തോട് യോജിക്കുന്നു എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരുത്തൻ ഇപ്പോൾ MV Govindan ഇരുന്ന് വിളിച്ച് പറഞ്ഞു എന്ന് കരുതി, പിണറായി വിജയൻ വിളിച്ച് പറഞ്ഞു എന്ന് കരുതി, അല്ലെങ്കിൽ മുഹമ്മദ് റിയാസ് വിളിച്ച് പറഞ്ഞു എന്ന് കരുതി, ഈ സാധാരണക്കാരായിട്ടുള്ളവരും ഈ വാഗ്വാദത്തിൽ ഏറിപ്പെടുമ്പോൾ അവർ പറയുന്നത് നിലമ്പൂർ എന്തുവാടാ, ജമാഅത്ത് ഇസ്ലാമിയും SDP-യും PDPയുടെ ഒക്കെ വോട്ട് പിടിച്ചല്ലേടാ നീയൊക്കെ ജയിച്ചതെന്നുള്ള ഒരു സംഭവമാണ് കടന്നു പോകുന്നത്. അപ്പം അത് എത്രമാത്രം ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. കാര്യം ഒന്നാമത് നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഒരു വർഗീയ ശക്തിയാണ്. അതിൽ നിന്നുകൊണ്ട് കടന്നു പോകുന്ന ഓരോ നാളുകളും എത്രത്തോളം ഭയാനകരമാണ്, അങ്ങനെ വരുന്ന സമയങ്ങളിൽ വരുന്ന ഓരോ അഭിപ്രായം എത്രത്തോളം ഇനിയും വിനാശം ഉണ്ടാക്കുമെന്നുള്ളത് നമ്മളൊന്ന് ചിന്തിച്ചെടുക്കുക. അപ്പോൾ എം സ്വരാജ് തോറ്റതിൽ ഭരണ സർക്കാർ പറയുന്നത് ഇത് തന്നെയാണ്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും അന്ന് LDF government പുറത്താകുന്ന സമയത്തും അവർ പറയുന്ന ഒറ്റക്കാര്യം ഇത് തന്നെയാണ്: ജമാഅത്ത് ഇസ്ലാമിയാണ് വിജയിപ്പിച്ചത്, ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും കുഴപ്പം, വർഗീയവാദികളാണ് വിജയിപ്പിച്ചത്, വർഗീയവാദികളാണ് UDFനെ ഭരണത്തിൽ കൊണ്ടുവന്നത് എന്നുള്ള അഭിപ്രായം തന്നെയായിരിക്കും അവർ അന്നും പറയാൻ പോകുന്നത്. പക്ഷേ അത് അവർക്ക് അവരുടെ പാർട്ടിക്ക് പോലും ഒത്ത ഒരു നിലപാടല്ല എന്നുള്ളതാണ്. ഇത് എം സ്വരാജും ഏറ്റുപിടിക്കുന്നു എന്നുള്ളത് സത്യാവസ്ഥയായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അദ്ദേഹം തോറ്റുപോയി അദ്ദേഹത്തിന് ഇനി പിടിച്ചു നിന്നേ പറ്റത്തുള്ളൂ.
അപ്പോൾ എം സ്വരാജ് തോൽക്കാനുള്ള കാരണം ഭരണവിരുദ്ധ വികാരം തന്നെയാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കട്ടെ, എം സ്വരാജ് എന്ന പ്രഗത്ഭനായിട്ടുള്ള ഒരു വ്യക്തിത്വത്തെ പാർട്ടി മൂടോടെ ഇല്ലാതാക്കുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. കാര്യം ഇതുപോലുള്ള ഒരു 8 മാസത്തേക്ക് വേണ്ടി മാത്രം ഒരു കസേരയിലേക്ക് ചെന്നിരിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും എം സ്വരാജ് പ്രാപ്തനാകരുതായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പാർട്ടി പറയുമായിരിക്കും, പക്ഷേ അവിടെ നിന്ന് മത്സരിക്കുന്നത് ഈ ഒരു സാഹചര്യത്തിൽ എത്രത്തോളം വിനാശം ഉണ്ടാക്കുമെന്നുള്ളത് എം സ്വരാജ് ചിന്തിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ശൈലജ ടീച്ചറിനെ ഇതുപോലെ തന്നെയാണ് ഈ പാർട്ടി ഒതുക്കിയത്. ശൈലജ ടീച്ചർ ഒരു വനിതാ മന്ത്രി എന്നുള്ള ഒരു പദവിയിലേക്ക്, വനിതാ മുഖ്യമന്ത്രി എന്നുള്ള ഒരു പദവിയിലും അതുപോലെ തന്നെ അവരെ ആ ഒരു എന്താണ് രീതിയിൽ വളർത്തിക്കൊണ്ട് വരുന്നതും അതുപോലെ തന്നെ അവർ സ്വന്തമായിട്ട് പര്യാപ്തത ഉണ്ടാക്കിയെടുക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടപ്പോൾ സ്വന്തം പാർട്ടിയുടെ അകത്ത് തന്നെ ഒരു വനിതാ ഭാവി മുഖ്യമന്ത്രി ശൈലജ ടീച്ചർ തന്നെ എന്ന് അടിവരയിട്ട് പറയുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ അവരെ വടകരയിൽ കൊണ്ടുപോയി മനഃപൂർവ്വം കരുവാക്കി എന്നുള്ളതാണ് സത്യാവസ്ഥ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ എം സ്വരാജ് എന്ന് പറയുന്ന വ്യക്തിത്വത്തെയും ഒരു കരുവാക്കി അയാളെ മൂടോടെ അറുത്ത് കളഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ഇത് തന്നെയാണ് അവരുടെ പാർട്ടിയുടെ ഉള്ളിലുള്ള ഒരു ടാക്ടിക്കൽ, അവർ നടത്തുന്ന ചില കളികൾ അത് തന്നെയാണ്. അപ്പോൾ പുറമേ ഇതൊരു ഭരണവിരുദ്ധ വികാരം തന്നെയാണ്. എം സ്വരാജിന് എറണാകുളത്തേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വിജയിക്കാനുള്ള, 2026 നിന്നിരുന്നെങ്കിൽ നല്ല രീതിയിൽ വിജയിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ എം സ്വരാജ് നടത്തിയ ഏറ്റവും വലിയ മണ്ടത്തരങ്ങളിൽ ഒന്നാണ് ആ നിലമ്പൂരിൽ പോയി മത്സരിക്കാമെന്നുള്ള ഒരു മണ്ടത്തരം ചെയ്തത്. എന്തായാലും അവിടെ വർഗീയ ശക്തികളോ ജമാഅത്ത് ഇസ്ലാമിയോ ഒന്നുമല്ല വിജയിപ്പിച്ചത് എന്ന് PV അൻവറിന് കിട്ടിയ വോട്ട് വെച്ച് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. PV അൻവറിനെ എത്രത്തോളം ആളുകൾ ഏറ്റെടുത്തു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഓരോ കാര്യങ്ങളും എൻ്റെ ഓരോ വീഡിയോകളിൽ ഞാൻ അഭിപ്രായങ്ങൾ പറയുന്നതായിരിക്കും. ഈ ഒരു കാര്യത്തിൽ തോൽവിയിൽ എം സ്വരാജിന് സംഭവിച്ചിരിക്കുന്നത് ഇത് തന്നെയാണ്. രണ്ടേക്ക് രണ്ട് കാര്യം. ഒന്ന്, ഭരണവിരുദ്ധ വികാരം. രണ്ട്, പാർട്ടിയുടെ അകത്ത് തന്നെ ഒരു പ്രഗത്ഭനായിട്ടുള്ള ഒരു വ്യക്തിയെ അല്ലെങ്കിൽ വളർന്നു വരുന്ന ഒരു വ്യക്തിയെ ഇല്ലാതാക്കുന്ന ഒരു ടാക്ടിക്കലും കൂടിയാണ് അവിടെ നടന്നത്. ഇത് രണ്ടുമാണ് നിലമ്പൂരിൽ പ്രതിഫലിച്ചതും. അപ്പോൾ നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.